തന്റെ എട്ടാമത്തെ സിനിമയായ ഉരുക്ക് സതീശിന് വേണ്ടിയാണ് santhosh pandit മേക്ക് ഓവർ നടത്തിയത്. ചിത്രത്തിൽ ഡബിൾ റോളിലാണ് പണ്ഡിറ്റ് പ്രത്യക്ഷപ്പെടുന്നത്. യാതൊരു ലക്ഷ്യവുമില്ലാതെ തോന്നിയ പോലെ നടക്കുന്ന സതീശന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജയിൽവാസവും കൊട്ടേഷനുമായി കഴിയുന്ന സതീശിന് വേണ്ടിയാണ് santhosh pandit മൊട്ടയടിച്ചത്. സിനിമയ്ക്ക് വേണ്ടി തല മൊട്ടയടിക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരാധകരുടെ ആവശ്യം പരിഗണിച്ചാണ് മേക്ക് ഓവർ നടത്തിയത്. പതിവിൽ നിന്ന് വിപരീതമായി ഇതാദ്യമായാണ് santhosh pandit വില്ലനാവുന്നത്. ചിത്രത്തിൽ ഡബിൾ റോളിലാണ് പ്രത്യക്ഷപ്പെടുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ബ്രോക്കർ പ്രേമചന്ദ്രന്റെ ലീലാവിലാസങ്ങൾ എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഉരുക്കു സതീശൻ ഇറങ്ങുന്നത്. ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം വിദ്യാസമ്പന്നരായിരുന്നുവെന്നും പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പണ്ഡിറ്റ് പറഞ്ഞു. മലയാളി ഹൗസ് ഷോയുടെ സമയത്ത് ഒരു ദിവസം പുലർച്ചെ കൂടെയുണ്ടായിരുന്ന പെൺകുട്ടികൾ വന്ന് മുടി പിടിച്ചു വലിച്ചു. ഞാൻ ഞെട്ടി എഴുന്നേറ്റ് കാര്യം തിരക്കി. നിങ്ങളുടെ വിഗ് എടുക്കാനാണ് വന്നതെന്ന് അവർ പറഞ്ഞു. എൻ്റെ മുടി വിഗ്ഗാണെന്ന സംശയം മറ്റു പലർക്കും ഉണ്ടായിരുന്നുവെന്ന് പിന്നീടാണ് അറിഞ്ഞത്. കൊട്ടേഷൻ ഗുണ്ടയായി അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് മേക്ക് ഓവർ നടത്തിയത്. ചീട്ടുകളി കേസിന് പിടിക്കപ്പെട്ട് ജയിലിലാണ് സതീശൻ. പിന്നീട് കുറ്റകൃത്യങ്ങളുടെ വഴിയെയാണ് സതീശൻ സഞ്ചരിച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.